ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
wadakkanchery മേഖലയിൽ വോട്ടഭ്യർത്ഥിച്ച് രമ്യ ഹരിദാസ്. തെരഞ്ഞെടുപ്പിനകത്തെ രണ്ടു തരത്തിലെ ചൂടിനെയും നേരിടുവാൻ പാർട്ടിയും മുന്നണിയും സുശക്തമെന്ന് ആലത്തൂർ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് MP പറഞ്ഞു. ഓട്ടുപാറ ജുമാ മസ്ജിദിൽ അനുഗ്രഹം തേടിയെത്തി വോട്ടഭ്യർത്ഥിച്ച് മടങ്ങവെ VCVയോട് സംസാരിക്കുകയായിരുന്നു MP.
wadakkanchery നിയോജക മണ്ഡലത്തിലെ സ്ഥാപനങ്ങൾ, വ്യക്തികൾ, ആരാധനാലയങ്ങൾ എന്നിവിടങ്ങളിൽ നേരിട്ടെത്തി വോട്ടഭ്യർത്ഥിച്ച് അനുഗ്രഹം വാങ്ങുവാൻ വടക്കാഞ്ചേരിയിലെ UDF നേതാക്കളോടൊപ്പമാണ് ആലത്തൂർ ലോക്സഭാ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് MP എത്തിയത്. തിങ്കളാഴ്ച രാവിലെ 10 മണിയോടെ അകമലയിൽ നിന്നുമാണ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ഉത്രാളിക്കാവിലെത്തി ഭഗവതിയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹം തേടി. തുടർന്ന് പ്രദേശത്തെ പ്രമുഖ വ്യക്തികൾ, വ്യാപാര സ്ഥാപനങ്ങൾ, വസ്ത്രാലയങ്ങൾ, ആരാധനാലയങ്ങൾ, ആശുപത്രി എന്നിവിടങ്ങളിൽ സന്ദർശിച്ച് വോട്ടഭ്യർത്ഥിച്ചു. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് മതേതരത്വവും ജനാധിപത്യവും സ്വാതന്ത്ര്യവും നിലനിർത്തുവാനും വരും തലമുറയ്ക്കായി പകർന്നു നൽകുവാനുമുള്ള പോരാട്ടമായിരിക്കുമെന്ന് രമ്യ ഹരിദാസ് MP പറഞ്ഞു.
കാരണം ഇപ്പം നമ്മുടെ നിയോജകമണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട വ്യക്തികളെ, അതേപോലെ തന്നെ സംഘടനകളുടെ ഭാരവാഹികളെയൊക്കെ നേരിട്ട് കണ്ട്, കാരണം നമ്മൾ കഴിഞ്ഞ 5 വർഷക്കാലമായി വിവിധ പരിപാടികളിൽ അവരോടൊപ്പം വേദികൾ പങ്കിടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവരെയൊക്കെ ഒന്നുകൂടി നേരിട്ട് കാണുക, അനുഗ്രഹം വാങ്ങുക എന്നുള്ളത് നമ്മളെ ഒരു ജീവിതത്തിൻ്റെയും ഒരു രാഷ്ട്രീയ മര്യാദയുടെയും ഒക്കെ ഒരു ഭാഗമാണ്. അപ്പം അതിൻ്റെ ഒരു സന്ദർശന വേളയിലാണ് ഇപ്പോൾ ഉള്ള പ്രവർത്തനം നടക്കുന്നത്. മറ്റ് പ്രചരണ പരിപാടികൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഷെഡ്യൂളുകളായിട്ട് തരുന്ന സമയത്ത് അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ജനാധിപത്യ സംവിധാനമാണല്ലോ, കാരണം ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനവും ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും ജനങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളായിരിക്കണം നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത് എന്ന് വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ട് അതിന് അടിത്തറ പാകിയതും അത് ഏറ്റവും ഫലവത്തായി നടപ്പിലാക്കുന്നതിന് നേതൃത്വം കൊടുത്തതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അപ്പം ആ കോൺഗ്രസിന്റെ ഒരു പ്രവർത്തക എന്നുള്ള രീതിയിൽ ജനാധിപത്യ സംവിധാനത്തിൽ ഒന്നിലധികം മത്സരാർത്ഥികൾ ഉണ്ടാകും എന്നുള്ളത് അത് സ്വാഭാവികമാണ്. കാരണം കോൺഗ്രസ് അത്രയും വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടാണ് രാജ്യത്തിന് അടിത്തറ പാകിയത്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ മത്സരങ്ങൾ ഉണ്ടാകാം, ആശയപരമായിട്ടുള്ള മത്സരങ്ങൾ ഉണ്ടാകാം. അതിനോടൊപ്പം തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മതേതരത്വം നിലനിർത്തുവാൻ, കാരണം നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളുണ്ട്, ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുറുകെ പിടിക്കുന്ന ആളുകളാണ്, അല്ലാത്ത ആളുകളും ജീവിക്കുന്നുണ്ട്. പക്ഷെ എല്ലാ ആളുകളെയും ഉൾക്കൊണ്ടു പോകുന്ന ഇന്ത്യയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെടുക്കുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്ന ഇന്ത്യയെ നമുക്ക് നൽകിയിരിക്കുന്നത്. ആ ഇന്ത്യയുടെ മതേതരത്വവും അതിൻ്റെ ജനാധിപത്യവും നിലനിർത്തുക എന്നുള്ളതിൻ്റെ ഒരു വലിയ പോരാട്ടത്തിലാണ്. അപ്പം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിൽ ആ മതേതരത്വത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്. ആ മതേതരത്വവും ആ സ്വാതന്ത്ര്യവും ആ സ്വതന്ത്രരായി തന്നെ ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആളുകൾ നമുക്ക് പകർന്നു തന്ന അതേ രീതിയിൽ നാളെ വരും തലമുറയ്ക്ക് കൂടി ഈ രാജ്യത്തിൻ്റെ വരും തലമുറയ്ക്ക് കൂടി ആ സൗകര്യങ്ങളും ആ സ്വാതന്ത്ര്യമൊക്കെ പകർന്നു കൊടുക്കുക എന്നുള്ളത്.
wadakkanchery നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar, Youth Congress അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് AS Hamza, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബുഷറ റഷീദ്, DCC സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, നേതാക്കളായ CA Sankarankutty, select Muhammad, Sunny തുടങ്ങിയവർ സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു. VCV news, Vadakkanchery.